Hello, welcome back to my channel. You're watching Anecdotista and this is Aisha. If you're here for the first time, please don't forget to subscribe. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തൃപ്പൂണിത്തുറ ഹിൽ പാലസ് മ്യൂസിയത്തിലാണ്. എറണാകുളത്ത് കിടന്നിട്ടും ഇവിടെ ഇതുവരെ വന്നിട്ടില്ല. ജീവിതത്തിൽ ഫസ്റ്റ് ടൈമാണ്. ആൻഡ് നല്ല ആംബിയൻസ് ഉള്ള സ്ഥലമാണ്. അപ്പോൾ വന്നതേ നമ്മൾ ടിക്കറ്റ് എടുത്തു. 90 റുപ്പീസായി രണ്ട് പേർക്ക്. ഒരാൾക്ക് ഫോൺ ക്യാമറ യൂസ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് രണ്ട് പേർക്ക് അത്രയാണ് ആയത്. അപ്പം എങ്ങനെയാണ് ഡിവിഷൻ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും എൻ്റെ പുതിയ ബുക്കിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് കുറച്ച് വീഡിയോസ് ആൻഡ് ഫോട്ടോസ് എടുക്കണമെന്നതായിരുന്നു ഞങ്ങളുടെ മനസ്സിൽ. അപ്പം അതിനുവേണ്ടി കുറേ ഫോട്ടോയും വീഡിയോയൊക്കെ കിട്ടി, നല്ല കുറേ ഫോട്ടോസൊക്കെ കിട്ടി. അപ്പം സന്തോഷമായി. എന്തായാലും ഇതിലേക്കൂടെ നടക്കാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ കയറിപ്പോയതേ പാർക്കിലേക്കാണ്. അപ്പം രാവിലെ ആയതുകൊണ്ട് അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. 9 മണിക്കാണ് ഇത് ഓപ്പൺ ആവുന്നത്. നമ്മൾ ചെന്നപ്പം ഒരു 10 മണി ആവുന്നതേ ഉള്ളെന്ന് തോന്നുന്നു. അപ്പം ആ ഒരു സമയത്ത് എത്തി. ഞങ്ങളൊരു 9 കഴിഞ്ഞപ്പോൾ റൂമിൽ നിന്നിറങ്ങി ഒരു 10ഒക്കെ ആയപ്പോൾ എത്തി കാണണം. കാക്കനാട് ടു തൃപ്പൂണിത്തറ മുക്കാൽ മണിക്കൂറൊക്കെ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇവിടെ കുറേ നേരം ചിലവഴിച്ചു പാർക്കിൽ. ആൻഡ് അത് കഴിഞ്ഞ് ഇങ്ങനെ നമ്മൾ നടന്നു പോയപ്പം അത് ആ ഒരു കുളം ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ പിന്നെ ആ ബെഞ്ചിൻ്റെ അവിടെ പോയി അവിടെ നിന്ന് കുറേ ഫോട്ടോയും വീഡിയോയൊക്കെ എടുത്തു. പച്ചപ്പ് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല സമാധാനവും സ്വസ്ഥതയും കിട്ടുന്ന ഒരു സംഭവമാണ് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴത്തേക്കും. അപ്പം നല്ല ആംബിയൻസാണ് ഇവിടെ ഫുള്ള്. എന്തോ പ്രകൃതി രമണീയമായ സ്ഥലം, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ചെറിയ കാറ്റൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ബുക്കിൻ്റെ പേപ്പറൊക്കെ ഇങ്ങനെ മറിയുന്ന കണ്ടില്ലേ, ആൻഡ് ഡ്രസ്സൊക്കെ പോകുന്നു. അത്ര വലിയ കാറ്റൊന്നുമില്ല, ബട്ട് സ്റ്റിൽ കുറച്ച് കാറ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ ഒരു സമയമായതുകൊണ്ട് അധികം വെയിലൊന്നും ഇല്ലായിരുന്നു. നടക്കാനൊക്കെ അത്യാവശ്യം നല്ല സൗകര്യമുണ്ടായിരുന്നു. പിന്നെ അത് ഈ ഒരു ഏരിയ ഫുള്ള് ഗ്രീനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ കുറേ സ്റ്റെപ്സും ഇവിടുത്തെ ഹൈലൈറ്റാണ്. ഒരുപാട് സ്റ്റെപ്സ് ഉണ്ട്. ആൻഡ് കൊള്ളാം, നല്ല രസമുണ്ട്. ഇതിൽ കൂടെ നടക്കാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അധികം തിരക്കൊന്നും ഇല്ലായിരുന്നു രാവിലെ ആയതുകൊണ്ട്, എല്ലാവരും വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇവിടെയൊക്കെ നിന്നും ഇരുന്നും കുറേ ഫോട്ടോസൊക്കെ എടുത്തു, കുറേ വീഡിയോസൊക്കെ എടുത്തു. നമുക്കിതിൻ്റെ പുറത്തെ ആക്ച്വലി വീഡിയോസ് എടുക്കാൻ പറ്റുള്ളൂ. അകത്ത് മ്യൂസിയത്തിൻ്റെ അകത്ത് കയറിയാൽ വീഡിയോസ് എടുക്കാൻ പറ്റില്ല. സ്പെഷ്യൽ പെർമിഷൻ ഉണ്ട് എടുക്കാമെന്നൊന്നും എനിക്കറിയില്ല. ആക്ച്വലി ഞാൻ ഒന്ന് രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഒരാൾ എന്നോട് പറയുന്നത് വീഡിയോ എടുക്കാൻ പറ്റില്ല, ഫോട്ടോ മാത്രമേ ഫ്രണ്ടിൽ നിന്ന് ടിക്കറ്റ് എടുത്തവർക്ക് എടുക്കാൻ പറ്റുള്ളൂ എന്ന്. അപ്പം നമ്മൾ കയറി ചെല്ലുമ്പോൾ അവിടെ ഒരു പുള്ളിക്കാരിയുണ്ട്. അപ്പോൾ ടിക്കറ്റ് കാണിക്കാൻ പറഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് നമ്മളെ കയറ്റി വിടും അകത്തേക്ക്. ആൻഡ് പുറത്ത് ചെരുപ്പും ബാഗും ഒക്കെ സൂക്ഷിക്കാനൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ വേണമെങ്കിൽ നമുക്ക് ചെരുപ്പൊക്കെ വേണമെങ്കിലല്ല, ചെരുപ്പ് കൊണ്ട് വെക്കണം മസ്റ്റാണ്. ബാഗ് ഞങ്ങൾ വെച്ചില്ല, ചെരുപ്പ് വെച്ചിട്ടാണ് അകത്തേക്ക് കയറിയത്. ആൻഡ് ഇതാണ് നമ്മൾ ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ. ആൻഡ് ഇത് അവിടുത്തെ ക്യാബിനറ്റാണ്. അപ്പോൾ രാജാവും മന്ത്രിയൊക്കെ ഇരുന്ന കസേരയും സഭ കൂടിയ സ്ഥലവും അങ്ങനെയൊക്കെ നമ്മൾ നോക്കി ഇങ്ങനെ കണ്ടു. ആൻഡ് ഈ ഒരു ഭാഗത്തൊക്കെ എനിക്കറിയില്ലായിരുന്നു വീഡിയോ എടുക്കാൻ പാടില്ലെന്ന്, അങ്ങനെ ഞാൻ എടുത്തതാണ്. അപ്പോൾ കുറേ നല്ല ഫോട്ടോസും വീഡിയോസും എന്തായാലും കിട്ടിയിട്ടുണ്ട്. ഭയങ്കര നല്ല ആംബിയൻസാണ് അവിടെ മൊത്തത്തിൽ. എന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ അതേ പുറത്തേക്ക് വരുമ്പോഴത്തേക്കും ചുമരുകളിൽ വരയ്ക്കുകയോ കേടുപാടുകൾ വരുത്തുകയോ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ആൻഡ് ഇത് അവർ കുളിച്ചുകൊണ്ടൊക്കെ ഇരുന്ന സ്ഥലമായിരിക്കണം. ഇതൊരു എൻഡ് പോർഷനാണ്. ആക്ച്വലി ഇതിലേക്കൂടെയൊക്കെ നടന്നപ്പം മനസ്സിൽ ഫുള്ള് മറ്റേ മണിച്ചിത്രത്താഴ് സിനിമയായിരുന്നു. അതിലെ പാട്ടും അവിടെ അതിൻ്റെ അകത്ത് കുറേ സീൻസും ഒക്കെ ഇവിടെ ഷൂട്ട് ചെയ്താണല്ലോ ഒക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ വന്നിരിക്കുകയാണെന്നു. അപ്പോൾ ബുക്കിൻ്റെ കുറേ അടിപൊളി ഫോട്ടോയും വീഡിയോയൊക്കെ കിട്ടി എന്തായാലും. പിന്നെ ഉച്ചയായി. ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ നടന്നിട്ട് മടുത്തിരുന്നു ലിറ്ററലി. ആൻഡ് രാവിലെ വലിയ കാര്യമായിട്ടൊന്നും കഴിക്കാതെയാണ് വന്നത്. അപ്പോൾ അവിടെ ക്യാൻറ്റീൻ ഉണ്ടായിരുന്നു. വലിയ മെനയൊന്നും ഉണ്ടായിട്ട് തോന്നിയില്ല, ഉള്ളതായിട്ട് തോന്നിയില്ല. ബട്ട് സ്റ്റിൽ അവിടെ നിന്ന് 2 തണ്ണിമത്തൻ ജ്യൂസൊക്കെ മേടിച്ച് കുടിച്ചു. ആൻഡ് അവിടെ ഉണ്ടായിരുന്ന ആനിമൽസിനെയൊക്കെ കണ്ട് പിന്നെ അതേ അവിടെ ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു. ഊഞ്ഞാലൊക്കെ ആടി നല്ല രസമുണ്ടായിരുന്നു. കുറേ നേരം നിന്നിട്ടാണ് കേട്ടോ ആടാനൊക്കെ അവസരം കിട്ടിയത്. ആളുകൾ ഓൾറെഡി ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇത് പുറത്തേക്കുള്ള വഴിയാണ്. അപ്പം ഇതിലിങ്ങനെ നടക്കായിരുന്നു. അല്ല, ഇതിൽ നടന്നാലേ പുറത്ത് പോകാൻ പറ്റുള്ളൂ. അപ്പം ഇതിലേക്കൂടെ നടക്കാനും നല്ല രസമാണ്, നല്ല ആംബിയൻസാണ്. അപ്പം ഇങ്ങനെ നടന്നു പോകുന്ന വഴിക്കാണ് ഈ ഒരു സംഭവം കാണുന്നത്. എന്നാൽ പിന്നെ ഇതിലിരുന്ന് 2 ഫോട്ടോ എടുത്തേക്കാന്ന് വെച്ചു. ആക്ച്വലി ഇതിൽ നാടണം എന്നുണ്ടായിരുന്നു, പക്ഷേ അതിന് വലിയ കട്ടിയില്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഞാൻ ഇരുന്നാൽ ചിലപ്പോൾ അത് ഒടിഞ്ഞാലോ എന്ന്. എനിക്ക് അത്യാവശ്യം നല്ല വെയിറ്റൊക്കെ ഉണ്ട്. അപ്പം വെറുതെ റിസ്ക് എടുക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ കാല് നിലത്ത് കുത്തിയിട്ട് തന്നെ കുറച്ച് നേരം ഇങ്ങനെ ആടി. കാല് നിലത്ത് നോക്കിയപ്പം ഞാൻ വീഴാൻ പോകുന്ന പോലെ തോന്നി. സോ അത് വേണ്ടെന്ന് വെച്ച് പിന്നെ ബാക്കി ഇതേ എക്സിറ്റ് ഈ വഴി കൂടി ഇങ്ങനെ നടന്ന് ആൻഡ് ഓൾമോസ്റ്റ് നമ്മൾ പുറത്തെത്തി. അപ്പോൾ അറൗണ്ട് 2 hours ഇതിൻ്റെ അകത്തുണ്ടായിരുന്നെന്ന് തോന്നുന്നു, 2-2.5 hours.
Actually ഒരുപാട് പോർഷൻസ് ഞങ്ങൾ ഓടിച്ചു വിട്ടാണ് കണ്ടത്. വായിക്കാനുള്ളതെല്ലാം ഒന്നും വായിച്ചൊന്നുമില്ല, കുറേയൊക്കെ സ്കിപ്പ് ചെയ്തു. അപ്പോൾ സമയം എടുത്താണെങ്കിൽ ഒരു 4 മണിക്കൂർ ഉള്ളിൽ ചിലവഴിക്കാനുണ്ട്. അപ്പോൾ ടിക്കറ്റ് എടുക്കുന്നത് വർത്താണ്. എനിക്ക് നാട്ടിൽ പോകണമായിരുന്നു ഉച്ചയ്ക്ക്. സോ ഞങ്ങൾ പെട്ടെന്ന് പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിച്ചു കൂട്ടി ഇറങ്ങി. So that's it, bye.